കേസ് കുപ്രസിദ്ധമാണെങ്കിൽ വക്കീൽ ആളൂരാകുമെന്നത് മലയാളികൾക്ക് ഉറപ്പാണ്. പല കേസുകളും അങ്ങോട്ട് ചെന്ന് തേടിപ്പിടിച്ച് വാങ്ങുന്നതാണ് അദ്ദേഹത്തിന്റെ ഒരു ശീലം. പക്ഷേ ഒരു കേസ് ഒഴികെ. 2011-ൽ ട്രെയിൻ യാത്രയ്ക്കിടെ സൗമ്യ എന്ന പെൺകുട്ടി കൊല്ലപ്പെട്ട കേസിൽ. സൗമ്യയുടെ കേസിൽ പ്രതി ഗോവിന്ദച്ചാമിക്ക് വേണ്ടി അഡ്വക്കേറ്റ് BA Aloor സ്വയം മുന്നിട്ടിറങ്ങിയതായിരുന്നില്ല. ആ കേസിൽ ആളൂർ എങ്ങനെ എത്തിപ്പെട്ടുവെന്നത് ഇന്നും അവ്യക്തമായ ഒരു കാര്യമാണ്. ഒരിക്കൽ ഒരു അഭിമുഖത്തിൽ ആളൂരും ഈ ചോദ്യം നേരിട്ടിരുന്നു. അത് പ്രൊഫഷണൽ സീക്രട്ട് ആണെന്നും വെളിപ്പെടുത്താൻ പറ്റില്ല എന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. ഗോവിന്ദച്ചാമിക്ക് വേണ്ടി ആളൂരിനെ ആരാണ് സമീപിച്ചതെന്ന കാര്യം ഇന്നും ദുരൂഹമായി തുടരുകയാണ്. സൗമ്യ കേസ് സുപ്രീം കോടതിയിലെത്തിയപ്പോഴും ഗോവിന്ദച്ചാമിക്ക് തൂക്കുകയർ ഉറപ്പെന്നായിരുന്നു അന്ന് പൊതുസമൂഹത്തിന്റെ ധാരണ. എന്നാൽ ഗോവിന്ദച്ചാമി വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ടു. കേസിനൊപ്പം ആളൂരും വാർത്തയിൽ ഇടം പിടിച്ചു. അന്ന് മുതൽ കുപ്രസിദ്ധമായ കേസുകളിൽ പ്രതിഭാഗത്തിന് വേണ്ടി ഹാജരാകുന്നത് ആളൂർ ഹോബിയാക്കി മാറ്റി. ചിലപ്പോൾ പ്രശസ്തിയാകണം ലക്ഷ്യവും. പെരുമ്പാവൂരിൽ നിയമവിദ്യാർത്ഥിനി കൊല്ലപ്പെട്ട കേസിൽ പ്രതി അമീറുൾ ഇസ്ലാമിന് വേണ്ടി ഹാജരായാണ് ആളൂർ വീണ്ടും വാർത്തകളിൽ ഇടം പിടിച്ചത്, ജനശ്രദ്ധ നേടിയത്. നടി ആക്രമിക്കപ്പെട്ട കേസിലും തുടക്കത്തിൽ പൾസർ സുനിയുടെ അഭിഭാഷകനായിരുന്നു അദ്ദേഹം. ഇലന്തൂർ നരബലി കേസിലും പ്രതീക്ഷിച്ചതുപോലെ തന്നെ ആളൂരെത്തി. തൃശൂർ ജില്ലയിലെ പതിയാരത്തായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. പിന്നീട് പൂനെയിലെത്തി. നിയമബിരുദം സ്വന്തമാക്കുന്നത് അവിടെ നിന്നാണ്. 1998-ൽ തിരികെ കേരളത്തിലേക്കും. വിവിധ കോടതികളിൽ 4 വർഷത്തോളം പ്രാക്ടീസ് ചെയ്തു. പിന്നീട് വീണ്ടും പൂനെയിലേക്ക് തിരികെ പോയി. അവിടെ വച്ചാണ് ക്രിമിനൽ കേസുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ചെയ്യുന്ന പ്രവൃത്തി ശരിയല്ലെന്ന് തോന്നുന്നുണ്ടോ എന്ന ചോദ്യത്തിന് അദ്ദേഹത്തിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: താൻ ക്രിമിനൽ വക്കീലാണ്, തനിക്ക് ക്രിമിനലുകളുടേതല്ലാതെ പുണ്യവാളന്മാരുടെ കേസ് കിട്ടില്ല. ഇതായിരുന്നു പ്രതികരണം. അവിവാഹിതനാണ് അദ്ദേഹം. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയോട് മോശമായി പെരുമാറിയെന്ന പരാതിയിൽ കഴിഞ്ഞ വർഷം പോലീസ് ആളൂരിനെതിരെ പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ആളൂരിന്റെ മരണത്തെ തുടർന്ന് സോഷ്യൽ മീഡിയയിൽ ആളൂരുമായി ബന്ധപ്പെട്ട വൻ ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടാതെ ആ ശല്യം ഇതോടുകൂടി ഒഴിഞ്ഞുപോയി എന്നായിരുന്നു ആളൂരിന്റെ മരണത്തെക്കുറിച്ച് സൗമ്യയുടെ അമ്മ പ്രതികരിച്ചത്. ആളൂരിന്റെ മരണത്തിൽ സന്തോഷമുണ്ടെന്നും ഗോവിന്ദച്ചാമിയുടെ മരണം കൂടി കേൾക്കണമെന്നും സൗമ്യയുടെ അമ്മ പറഞ്ഞു.